ഉത്തര മലബാറിലെ തെയ്യക്കാലത്തിന് സമാപനം കുറിച്ച് കണ്ണൂർ വളപട്ടണം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കലശപ്പെരുങ്കളിയാട്ടം നടന്നു. കളരിയാൽ ഭഗവതിയുടെ തിരുമുടി വൈകുന്നേരം 4:30-ഓടെയാണ് ഉയർന്നത്. ഭഗവതിയുടെ തിരുമുടി ഉയർന്നതോടൊപ്പം ക്ഷേത്രപാലകൻ അടക്കമുള്ള 5 സ്വരൂപ ദേവതകളുടെ തിരുമുടികളും ഉയർന്നു. ശ്രീകോവിലിൽ വിശേഷാൽ പൂജകൾ കഴിഞ്ഞ് നട തുറന്നതോടെയാണ് തിരുനടയിൽ 21 കോൽ 3 വിരൽ ഉയരവും 5.75 കോൽ വീതിയുമുള്ള കളരിയാൽ ഭഗവതിയുടെ കലശപ്പെരുങ്കളിയാട്ട തിരുമുടി ഉയർന്നത്. മുത്താണിശ്ശേരി ബാബു പെരുവണ്ണാനായിരുന്നു തിരുമുടിധാരി.
കൊടി ദർശിക്കുന്നതിനുള്ള സാഹചര്യമുണ്ടാക്കണമെന്ന് വിനീതമായി. കൊടി ദർശിക്കുന്നതിനുള്ള സാഹചര്യമുണ്ടാക്കണമെന്ന് വിനീതമായി.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.